സിനിമാ പ്രേമികൾക്ക് എന്നും ഒരു വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിയാണ് അൽഫോൺസ് പുത്രൻ. ഇപ്പോൾ ഇന്ത്യൻ സിനിമ ലോക സിനിമയിലേക്ക് വളർന്നിട്ടുണ്ടെന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. ഹോളിവുഡിൽ പോലും 100 ദിവസങ്ങൾ ഓടുന്ന ഒരു ഫിലിമായിട്ട് ഇന്ത്യൻ സിനിമ മാറുകയാണ്. തമിഴ് സിനിമയിലെ സൂപ്പർ സ്റ്റാറുകൾ അവർ ഒന്നിച്ചു വന്നിട്ട് സിനിമ ചെയ്യുന്ന ഒരു രീതിയിലേക്ക് വരണമെന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ ബാഹുബലിയേക്കാളും വലിയൊരു ഹിറ്റുകൾ ഇവിടെ സംഭവിക്കുന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. ഇന്ത്യൻ സിനിമ ഹോളിവുഡിൽ 100 ദിവസങ്ങൾ പിന്നിട്ടോടുന്ന ഒരു കാഴ്ചകൾ ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ അത്രത്തോളം നല്ല ഒരു നിലയിലേക്ക് ഇന്ത്യൻ സിനിമ വളർന്നിട്ടുണ്ടെന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുന്നുണ്ട്. രജനി സാറും കമൽ സാറും ഒന്നിക്കുന്ന ഫിലിമുകൾ വരണമെന്നും അജിത്തും വിജയും ഒന്നിക്കുന്ന ഫിലിമുകൾ വരണമെന്നും അതുപോലെ വിജയ് കമൽ സാർ ഒന്നിക്കുന്ന ഫിലിം ഇവിടെ വരണമെന്നും അജിത് രജനി ഫിലിമുകൾ വരണം. സൂര്യ വിക്രം മുമ്പ് പിതാമഹൻ എന്ന ഫിലിം വന്നിട്ടുണ്ട്. അതുപോലുള്ള ഫിലിമുകൾ അവരുടെ കൂട്ടുകെട്ടിൽ ഇനിയും ഇവിടെ പിറക്കണമെന്നൊക്കെ അദ്ദേഹം അഭിപ്രായപ്പെടുന്നുണ്ട്. ചിമ്പു ധനുഷ് ഇവര് ഒന്നിച്ച് ഒരു ഫിലിമുകൾ ഇവിടെ ചെയ്യണം. രജനി കമൽ അജിത്ത് ഇവരെ കൂട്ടുകെട്ടിലൊക്കെ ഒരു സിനിമ വരികയാണെങ്കിൽ നമ്മൾ ബാഹുബലിയൊക്കെ എപ്പോഴോ പൊട്ടിക്കുന്നതാണ് പറയുന്നത്. അതിനുവേണ്ടിയുള്ള സ്ക്രിപ്റ്റുകൾ എഴുതാൻ ആൾക്കാർ തയ്യാറാകണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നുണ്ട്.
ഇങ്ങനെയുള്ള ഫിലിമുകൾ വരികയാണെങ്കിൽ അത് ലോക സിനിമയ്ക്ക് തന്നെ ഒരു വലിയ മാറ്റമാവും. ഇന്ത്യൻ സിനിമയ്ക്കും തമിഴ് സിനിമയ്ക്കും എല്ലാം ഒരു വലിയ മാറ്റം കൊണ്ടുവരാൻ പറ്റുമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുന്നു.